നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവം സ്വാഗതം. ഇന്നിവിടെ പറയുന്ന ഈ ഒൻപത് നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ മഹാഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. ഈ വിഷുവോടുകൂടി ഇവരുടെ സകല സങ്കടങ്ങളും മാറി ഒരു ലോട്ടറി ഭാഗ്യം ഈ നക്ഷത്ര ജാതകർക്ക് സംഭവിക്കുകയാണ്. ചില ഭാഗ്യങ്ങൾ വളരെ അപ്രതീക്ഷിതമായിട്ടായിരിക്കും നമ്മളെ തേടി വരിക. ഒരുപാട് കഷ്ടതകൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങളൊക്കെ അനുഭവിക്കുന്ന ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇതൊരു വലിയ ആശ്വാസം തന്നെയാണ്. ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ഈശ്വരാനുഗ്രഹം ഏറ്റവും അധികം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇവർക്ക് ഇത് സംഭവിച്ചിരിക്കും. ഇത് തിരുത്തി എഴുതുവാൻ ആർക്കും കഴിയില്ല. ശത്രുശല്യം ധാരാളമുണ്ട് ഈ നക്ഷത്രജാതകർക്ക്. എന്നാൽ ആ ശത്രുശല്യങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് രാജയോഗപ്രദമായ ഫലങ്ങൾ ഇവരെ തേടിയെത്താൻ പോവുകയാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ, എല്ലാ രീതിയിലും ഐശ്വര്യം, രാജയോഗം തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടാൻ പോവുകയാണ്. വരുന്ന നാൽപ്പത്തിയഞ്ച് ദിനങ്ങൾ ഇവരെ സംബന്ധിച്ച് വളരെയേറെ നിർണായകമാണ്. ഇവരുടെ ജീവിത രീതികൾ മാറുന്നു. ജീവിതം തന്നെ മാറി മറിയുന്ന ഒൻപത് നക്ഷത്ര ജാതകർ. ദോഷപരിഹാരത്തിനായി ചെയ്യേണ്ട ചില കാര്യങ്ങൾ കൂടി ഞാനിവിടെ സൂചിപ്പിക്കും. അതൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക. തീർച്ചയായും വരാനിരിക്കുന്നത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ഇത് സംഭവിച്ചിരിക്കും. ഇതിൽ ഒരു കടുകിട മാറ്റം വരില്ല എന്നത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. അത്രയധികം ഭാഗ്യമാണ് ഈ നക്ഷത്ര ജാതകർക്ക്. ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ സൗഭാഗ്യ സമ്പന്നത പിറക്കാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് വലിയ സൗഭാഗ്യം, വലിയ നേട്ടം നൽകുക തന്നെ ചെയ്യും. നല്ല കാലം വരുന്നത് എപ്പോഴാണ് എപ്പോഴാണ് എന്ന് കാത്തിരിക്കുന്ന നക്ഷത്രജാതകർ തന്നെയായിരുന്നു ഇവർ. തനിക്കൊരു നല്ല കാലം വരുമോ? ഇനി തൻ്റെ ജീവിതത്തിൽ ഒരു വലിയൊരു ഐശ്വര്യം വന്നു ചേരുമോ? തനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുമോ? സത്യം പറയാമല്ലോ, ആ നക്ഷത്രജാതകരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല, ഏറ്റവും സുന്ദരമായ, ഏറ്റവും സമൃദ്ധിയുടെ സമയമാണ് ഈ ദിനങ്ങൾ. വരുന്ന ദിനങ്ങൾ ഇവരെ വലിയ രീതിയിൽ വലിയ സൗഭാഗ്യത്തിലേക്ക് കൊണ്ടെത്തിക്കും. നിങ്ങൾ സങ്കടം പറഞ്ഞ് നിങ്ങളുടെ ഇഷ്ടദൈവത്തോട് ഒന്ന് പ്രാർത്ഥിക്കുക.
തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങളാണ്, വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ തേടി വരാൻ പോകുന്നത്. രക്ഷപ്പെട്ടിരിക്കും. കണ്ടോളൂ, നിങ്ങൾ രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വിഷുവിന് ഈ നക്ഷത്രജാതകർക്ക് ലോട്ടറി ഭാഗ്യമാണ്. ഇവരുടെ ഭാഗ്യ നമ്പർ കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഒരുപാട് ദുഃഖത്തിലൂടെ സാമ്പത്തിക പരാധീനതകളോടെ പോകുന്ന ഈ ഒൻപത് നക്ഷത്രജാതകർക്ക് ഭാഗ്യം പിറക്കുകയാണ്. ജീവിതത്തിൽ വലിയ അഭിവൃദ്ധി ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. മേടത്തിലെ വിഷുക്കണി ഭാഗ്യസമ്മാനവുമായി ഇവരുടെ മുന്നിലെത്തും. തുലാക്കൂറിൽ സംക്രമണം വന്നതിനാൽ ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് വിഷു സമ്മാനിക്കുക. സമൃദ്ധിയാണ് ഫലം. ഈ ഒൻപത് നക്ഷത്ര ജാതകർക്കും ഫലം സമൃദ്ധിയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഇവരെ പിടിച്ചാൽ കിട്ടില്ല. ഇവർ സാമ്പത്തികമായി കുതിച്ചുയരുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഇവർക്ക് മാറിക്കിട്ടും. ഏറ്റവും ഭാഗ്യമുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും ഭാഗ്യമുള്ള നക്ഷത്രജാതകരായിരിക്കും ഈ പറയുന്ന ഒൻപത് നക്ഷത്രജാതകരും. ഈ ഒൻപത് നക്ഷത്രക്കാരിൽ പലരും ലോട്ടറി എടുക്കുന്ന ശീലമുള്ളവരാണ്. ഇവർക്ക് ഭാഗ്യക്കുറിയിലൂടെ ധനവാനാകാനുള്ള ഒരു യോഗം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. നേർച്ചക്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മുടക്കരുത് ഈ നക്ഷത്രജാതകർ. അങ്ങനെ നേർച്ചക്കടമുണ്ട് എങ്കിൽ ഒരു പിടി നാണയമെടുത്ത് ഒൻപത് പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞതിന് ശേഷം അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ കൊണ്ടിടുക. എപ്പോഴെങ്കിലും നിങ്ങൾ നേർച്ചക്കടം നേർന്നിട്ടുണ്ട്, അതല്ല നിങ്ങൾ നേർച്ച നേർന്നിട്ട് ആ കടം നിങ്ങൾക്ക് വീട്ടാൻ കഴിഞ്ഞിട്ടില്ല, അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ, ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഒരു പിടി നാണയം, ഒരു രൂപയുടെയാകാം, രണ്ട് രൂപയുടെയാകാം, അഞ്ച് രൂപയുടെയാകാം, ഒരു പിടി നാണയം എടുക്കുക. തലയ്ക്ക് ഒൻപത് പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം ആ കാണിക്കയിൽ കൊണ്ടിടുക. നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല, അത്ര വലിയ രീതിയിൽ നിങ്ങൾ കുതിച്ചുയരും. ധനം ധാരാളം വന്നു ചേരും. ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇവരുടെ വീട്ടിൽ നീല ശംഖുപുഷ്പം വെച്ച് പിടിപ്പിക്കുക. അതൊക്കെ ഇവർക്ക് ധനാഭിവൃദ്ധിക്ക് കാരണമാകും. ഇത് വളരും തോറും നമുക്ക് സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. രാജയോഗത്തിലേക്കാണ് ഇവർ എത്തുന്നത്. ഈ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അത്യുത്തമമായ നാളുകളാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ഈ ഒൻപത് നക്ഷത്ര ജാതകർക്കും ഒരുപാട് ഭാഗ്യം, ഒരുപാട് നേട്ടം. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ നടത്തും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക.
ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന, വിഷുവിന് ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന ആ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് മകം നക്ഷത്രം തന്നെയാണ്. ഭഗവതിക്ക് രക്തപുഷ്പാഞ്ജലി നടത്തുക ഈ നക്ഷത്രജാതകർ. ഭഗവതിക്ക് രക്തപുഷ്പാഞ്ജലി. രണ്ടാമത് ഇവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ദാനധർമ്മങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. ദാനധർമ്മങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുത്ത് മുന്നോട്ട് പോയാൽ മകം നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള നാളുകൾ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയം തന്നെയായിരിക്കും. ഇരട്ട രാജയോഗം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും ഇനിയാണ് തുടങ്ങാൻ പോകുന്നത്. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഇവർക്ക് സാധ്യമാകും. ഈ വർഷം തൊട്ടതൊക്കെ പൊന്നാക്കുവാനുള്ള ഒരു യോഗം മകനക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഏഴ് രണ്ട് എന്നതാണ് ഭാഗ്യ നമ്പർ. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, ഏഴ് രണ്ട് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ നമ്മൾ കൂട്ടുമ്പോൾ ഇപ്പോൾ എഴുപതാണ് വന്നതെങ്കിൽ ഏഴ് പ്ലസ് സീറോ, അപ്പോൾ കൂട്ടുമ്പോൾ ഏഴാണ് കിട്ടുന്നത്. അങ്ങനെ ഏഴാണ് ഭാഗ്യ നമ്പർ. ഏഴ് രണ്ട് എന്നത് ഇവരുടെ ഭാഗ്യ നമ്പറാണ്. മൊത്തത്തിൽ കൂട്ടുമ്പോൾ കിട്ടുന്ന സംഖ്യയാണ് ഭാഗ്യ നമ്പറായി കണക്കാക്കേണ്ടത് ഇവിടെ. അടുത്ത നക്ഷത്രം അത്തമാണ്. ശാസ്താവിന് നെയ്വിളക്ക്, നീരാഞ്ജനം, ഗണപതിക്ക് ഇളനീർ അഭിഷേകം. രണ്ട് അഞ്ച് എന്നതാണ് ഭാഗ്യ നമ്പർ. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരും. ജീവിതത്തിലെ വലിയ നേട്ടത്തിൻ്റെ സമയമാണ് ഈ നക്ഷത്ര ജാതകർക്ക്. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് ഏഴ് എട്ട് എന്നതാണ്. ശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക് ഇവ നടത്തി പ്രാർത്ഥന നടത്തുക. ജീവിതത്തിലെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. നാലാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് രോഹിണിയാണ്. രോഹിണി ചെയ്യേണ്ട വഴിപാടുകൾ: ശിവന് ജലധാര, പിൻവിളക്ക്, ഇളനീർ അഭിഷേകം. ശിവന് ജലധാര, പിൻവിളക്ക്, ഇളനീർ അഭിഷേകം, ആയുർസുക്ത പുഷ്പാഞ്ജലി ഇത് നടത്തുക. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. എത്ര ചവിട്ടി താഴ്ത്തിയാലും ഉയർന്നു വരുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ, ഉറപ്പാണ്. അഞ്ച് ഒന്ന് എന്നത് ഭാഗ്യ നമ്പറാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ഗണപതി ഹോമം നടത്തുക. ഭഗവതിക്ക് നാരങ്ങ വിളക്കും മാലയും രക്തപുഷ്പാഞ്ജലിയും നടത്തുക. ഒൻപത് ഏഴ് ഭാഗ്യ നമ്പറാണ്. ശ്രദ്ധിച്ച് കേൾക്കുക. ഗണപതി ഹോമം നടത്തുക എല്ലാ മാസവും. ഭഗവതിക്ക് നാരങ്ങ വിളക്കും മാലയും ചാർത്തുക. ഒപ്പം രക്തപുഷ്പാഞ്ജലിയും നടത്തുക. ഒൻപത് ഏഴ് ഭാഗ്യ നമ്പറാണ്. അടുത്ത നക്ഷത്രം മൂലമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. മൂന്ന് അഞ്ച് എന്നത് ഭാഗ്യ നമ്പറാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്ര ജാതകർക്കും വലിയ ഉയർച്ചയുടെ സമയമാണ്. നരസിംഹമൂർത്തിക്ക് പാനക വഴിപാട് നടത്തുക. അതുപോലെ മുഴുക്കു മുഴുക്കാപ്പ് വഴിപാട് നടത്തുക.
എട്ട് ഏഴ് എന്നത് ഭാഗ്യ നമ്പറാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. നാഗർക്ക് നൂറും പാലും ആയില്യപൂജയും നടത്തുക. ഏതായാലും ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഉറപ്പായും രക്ഷപ്പെട്ടിരിക്കും. പുണർതം നക്ഷത്ര ജാതകർ ഭർത്താവിന് ഭാഗ്യം നൽകുന്ന നക്ഷത്രമാണ്. ഭർത്താവിന് ഭാഗ്യമായി വരുന്ന നക്ഷത്ര ജാതകരിൽ മുന്നിൽ പുണർതമുണ്ടാകും. നാഗർക്ക് നൂറും പാലും ആയില്യപൂജയും നടത്തുക. ഒൻപത് മൂന്ന് ഭാഗ്യ നമ്പരായും കണക്കാക്കാം. ഉറപ്പായും രക്ഷപ്പെടും. അടുത്തത് ശ്രീമുരുകന് പഞ്ചാമൃതാഭിഷേകം നടത്തുക മൂലം നക്ഷത്ര ജാതകർ. ശാസ്താവിന് പുഷ്പാഭിഷേകം, ഭദ്രകാളിക്ക് ചെമ്പട്ട സമർപ്പണം. പുണർതം നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ അനുസരിച്ച് വേണം ലോട്ടറി എടുക്കാൻ. അവർക്ക് രണ്ട് വിധത്തിലുള്ള ഭാഗ്യമാണ് ഞാനിവിടെ പറഞ്ഞത്. ആ രണ്ട് വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളും ഇവർക്ക് വന്നു ചേരും. അപ്പോൾ ഈ പറഞ്ഞ നമ്പേഴ്സ് പുണർതം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യ നമ്പരായി ഈ ഒരു അവസരത്തിൽ കണക്കാക്കാം. ഈ പറഞ്ഞ നമ്പേഴ്സ് എല്ലാം ഒരു തൊണ്ണൂറ് ദിവസത്തേക്ക് മാത്രമാണ് ബാധകം. ദശാസമയം മാറുന്നതിനനുസരിച്ച് ഭാഗ്യത്തിൻ്റെ അളവുകോലുകളും മാറിക്കിട്ടും. ഇവരുടെ ജീവിതത്തിൽ അടുത്തു വരാനിരിക്കുന്ന പ്രധാന സംഭവങ്ങൾ എന്ന് പറയുന്നത് ഇവരുമായി ബന്ധപ്പെടുന്ന ഒരു വ്യക്തി മുഖേന ഇവർക്കൊരു സൗഭാഗ്യം വന്നു ചേരും. രണ്ട്, ഇവർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരും. മൂന്ന്, ധനവരവിൻ്റെ കാലവുമാണ്. ഈ മൂന്ന് പ്രധാന സംഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടന്നിരിക്കും. ഉറപ്പായും ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെയും രക്ഷപ്പെടും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമാണ് ഇവർ നീങ്ങുന്നത്. സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ ഇവർക്ക് കഴിയട്ടെ. സകലവിധ ഐശ്വര്യവും ഇവർക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. നല്ലതേ സംഭവിക്കുകയുള്ളൂ. നല്ല ജീവിതം ഇനി മുന്നിൽ തുറക്കപ്പെടും ഉറപ്പായും.